നമുക്കൊന്ന് പുറകിലേക്ക് നോക്കാം. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ അനുസരണക്കേട് വന്നപ്പോഴാണ് ഇവർക്ക് ഇറങ്ങിപ്പോകേണ്ടി വന്നത്. അപ്പോഴാണ് ഇവർ നഗ്നരാണെന്ന് മനസ്സിലായത്. അങ്ങനെ ആദവും ഹവ്വയും നഗ്നരാണെന്ന്, അതായത് മനുഷ്യജനം അവർ നഗ്നരാണെന്ന് മനസ്സിലാക്കി പുറത്തേക്ക് ഇറങ്ങി കെരൂബിനെ കാവൽ നിർത്താണ് എല്ലാ വശത്തേക്കും കറങ്ങുന്ന ഒരു വാളുമായിട്ട് ഇനി ഏദൻ തോട്ടത്തിൽ കയറരുതെന്ന് പറയുമ്പോൾ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്നത് 1 കൊരിന്ത്യർ 15:20 സകലത്തിനെയും കീഴടക്കി ദൈവപിതാവിൻ്റെ മുൻപിൽ തന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ സകലത്തിൻ്റെയും അവസാനമാകും. അതായത് ഈ ഭൂമിയിൽ വന്നിരിക്കുന്ന എല്ലാ ആത്യന്തികമായിട്ടുള്ള അനുസരണക്കേടിൻ്റെ ഫലമായിട്ട് വന്നിരിക്കുന്ന പൈശാചിക അധർമ്മങ്ങളും പൈശാചികമായിട്ട് ഈ കംപ്ലീറ്റ് യൂണിവേഴ്സിൻ്റെ വന്നിരിക്കുന്ന കോസ്മിക് ചേഞ്ച്, ആ ചേഞ്ചും കൂടെ മാറ്റി മറിച്ച് സകലതും പിതാവായ ദൈവത്തിൻ്റെ അനുസരണത്തിന് കീഴിൽ കൊണ്ടുവന്ന് എത്തിക്കുക എന്നുള്ളതായിരുന്നു യേശു കർത്താവിൻ്റെ പരിസമാപ്തി, കുരിശിൽ വന്നിരിക്കുന്ന പരിസമാപ്തിയുടെ ബലം. അപ്പം അതുപോലെ ഒരു അനുസരണം സഭയിൽ വന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു പാറ്റേണിൽ വന്ന് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതിനെതിരായി സഭാപിതാക്കന്മാർ തന്നെ തുനിഞ്ഞാൽ ഇതിൻ്റെ അവസാനം എന്താണ്? അതുകൊണ്ട് സത്യവിശ്വാസികൾക്ക് ഈ വലിയ ബോധ്യം ദൈവം തന്നിരിക്കുന്നത് കൊണ്ട് ഇനിയും ഒരു അനുസരണക്കേട് വന്ന് സഭയെ നശിപ്പിക്കാതിരിക്കാൻ യേശുക്രിസ്തു കുരിശിൽ ചിന്തിയ തിരുരക്തം കൊണ്ട് വാങ്ങിയ തൻ്റെ സഭയെ, അതും കത്തോലിക്കാ സഭയെ, അതിൽ ഏറ്റവും പവിത്രമായിട്ട് നിൽക്കുന്ന എല്ലാ കൂദാശ കൊണ്ടും സന്യസ്തരെ കൊണ്ടും അൽമായരെ കൊണ്ടും വിശ്വാസം കൊണ്ടും വിശുദ്ധി കൊണ്ടും ദൈവവിളി കൊണ്ടും ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള ഒരു സ്ഥാനത്ത് നിൽക്കുന്ന ഈ സഭയെ, നമ്മുടെ syromalabar സഭയെ സീറോ ആക്കാതെ ഇരിക്കുവാനായിട്ട്, ഈ നേതൃത്വത്തെ തിരുത്താനായിട്ട് നമ്മളെല്ലാവരും എണ്ടേറിയപ്പവും പെസഹയുടെ പാലും എല്ലാം നമുക്ക് ഒരുമിച്ച് തലശ്ശേരി ബിഷപ്പ് ഹൗസിൽ പങ്കുവെച്ച് എറണാകുളം അങ്കമാലിക്കാർ ബസ് പിടിച്ച് ബസ്സിൽ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് കയറി അവിടെ ഒരാഴ്ച നമ്മളുണ്ടാകണം. അവർക്ക് കണ്ണു തുറപ്പിക്കണം. തിരുസഭയെ നശിപ്പിക്കാൻ ഇനി തലശ്ശേരി ഭാഗത്തുനിന്ന് ആരും കെട്ടുകെട്ടി ഇങ്ങോട്ട് വരണ്ട. കാവൽപ്പുരയിടത്തിന് അടക്കം ഇവരെ അങ്ങോട്ട് പാക്ക് ചെയ്യാം നമുക്ക്.
പാമ്പ്ലാനി അടക്കം റാഫേൽ തട്ടിൽ തൃശ്ശൂർക്കും പോട്ടെ. ഇനിയിപ്പോൾ എന്തായാലും തൽക്കാലം ആശുപത്രിയിലായതുകൊണ്ട് പുള്ളി ഇനി അനങ്ങൂല, അതിനുള്ളൊരു മുൻകൂർ ജാമ്യമാണ് പുള്ളി എടുത്തിരിക്കുന്നത്. ആയിക്കോട്ടെ, പുള്ളി അവിടെ കിടന്നോട്ടെ. ഇങ്ങോട്ടേക്ക് എറണാകുളത്തേക്ക് കെട്ടുകെട്ടി ആരെങ്കിലും നമ്മളെ നശിപ്പിക്കാൻ ഒന്നാമത്തേ നമ്മൾ തലതെറിച്ച് കിടക്കണം. പൈസയുടെ മുകളിലും ഭരണിക്കാനുള്ള ആഗ്രഹത്തിൻ്റെ മുകളിലും ഇല്ലുമിനാറ്റിയുടെ 1400 കോടിയുടെ മുകളിലും മെത്തയിലും കിടക്കുന്ന ഇവിടുത്തെ രൂപതയിലുള്ള ആൾക്കാരുടെ മുകളിലേക്ക് ഇനി പാമ്പ്ലാനിയും കൂടെ കടന്നു വന്ന് കിടക്കണ്ട എന്ന് മനസ്സിലാക്കാൻ കൊടുക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ഒരുമിച്ച് രണ്ടോ മൂന്നോ ബസ്, നമ്മുടെ ആൾക്കാർക്കൊക്കെ ബസ്സുകളുണ്ട്, നമുക്കത് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലശ്ശേരിയിൽ 2-3 ദിവസം നമുക്ക് അവിടെ പോയി കിടന്ന് വലിയ ആഴ്ച നമുക്ക് നന്നായിട്ട് അവിടുത്തെ മേശയ്ക്ക് ചുറ്റും നമുക്ക് പാമ്പ്ലാനി പിതാവിൻ്റെ കൂടെ അപ്പം മുറിക്കാം. അതിനായിട്ട് എല്ലാ എറണാകുളം വിശ്വാസികളെയും നമ്മൾ ക്ഷണിക്കുകയാണ്.